ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത് എന്നുള്ള അഭ്യർത്ഥനയോട് കൂടിയിട്ട് travelwithsunuവിൻ്റെ ഇന്നത്തെ നമ്മളുടെ ഒരു എന്താ പറയുക, മധുര പ്രതികാരത്തിൻ്റെ കഥ പറയുകയാണ് ഞാനിന്ന്. കഥ നടക്കുന്നത് നമ്മുടെ കോലഞ്ചേരിയിലാണ്. എറണാകുളം ജില്ലയിലെ കോലഞ്ചേരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവത്തിന് വളരെ കുറച്ചൊരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മളെ ചില വ്യക്തിത്വങ്ങൾ, ചില വ്യക്തികളെ വളരെയേറെ അടച്ചാക്ഷേപിക്കുകയും അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവരെ എല്ലാ രീതിയിലും തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്. അവർ ഈ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന ചില മനുഷ്യരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അവരാണ് എല്ലാത്തിനും അധികാരി, അവരാണ് എല്ലാത്തിനും മേധാവി, അവരേക്കാൾ കഴിഞ്ഞ് മറ്റുള്ളവരാരുമില്ല എന്ന് പറഞ്ഞ ചില ജീവിതം നയിക്കുന്ന ആളുകളുണ്ട്. അവർ അവരുടെ പങ്കാളി എന്നുള്ളതല്ല, മറ്റുള്ളവരെ ആരെയും അവർ വകവയ്ക്കുകയില്ല. ചിലപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ അവർ വളരെയേറെ എന്താ പറയുക, ഗുണഗണങ്ങൾ നിറഞ്ഞ ആളുകളായിരിക്കും. പക്ഷേ അവരുടെ പങ്കാളിയെ അവർ ലവലേശം പോലും പരിഗണിക്കുകയോ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുകയോ അവരെ എന്താ പറയുക, അവരോട് അല്പം മമത കാണിക്കുകയോ ഒന്നും ചെയ്യാത്ത ധാരാളം വെള്ള പൂശിയ ആളുകൾ നമ്മളുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ചിലരുടെയൊക്കെ സ്നേഹവും ബഹുമാനവും അല്ലെങ്കിൽ അവർക്കുള്ള ഇഷ്ടമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർ ചിലപ്പോൾ അത് പ്രകടിപ്പിക്കാത്തതാണ്. ചില ആളുകൾ അങ്ങനെയാണ്. പക്ഷേ ചിലരങ്ങനെയല്ല. ഏറ്റവും മൃഗീയമായിട്ട് ഏറ്റവും മോശമായ രീതിയിൽ തൻ്റെ പങ്കാളികളോട് ബിഹേവ് ചെയ്യുകയും എന്നിട്ട് അവരെ വളരെ മാന്യനായിട്ട് നല്ലവനായിട്ട് അവനോ അവളോ ജീവിക്കുന്ന അങ്ങനെയുള്ള ചില ആളുകളുണ്ട്. ഞാനിന്ന് നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത് കോലഞ്ചേരിയിലെ ബീനയെ കുറിച്ചിട്ടാണ്. ബീനയെക്കുറിച്ച് പറയുമ്പോഴേക്കും വളരെയേറെ അത്യാവശ്യം കുറച്ചൊന്ന് പറയണം. ബീന ഒരു ഇരുനിറമാണ്, അല്പം തടിച്ച പ്രകൃതിക്കാരിയാണ് ബീന. അത് തന്നെയുമല്ല, ബീനയ്ക്ക് ചെറുപ്പത്തിലുള്ള ചെറിയ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ബീനയുടെ ചുണ്ടിൻ്റെ ഒരു അല്പഭാഗം മുറിഞ്ഞു പോവുകയും ചെയ്തു. വേറെ പ്രത്യേകതകളൊന്നുമില്ല. ബീനയുടെ സ്വന്തം സ്വദേശം തൊടുപുഴയാണ്. ബീനയുടെ ഭർത്താവിൻ്റെ പേര് മാത്തുക്കുട്ടി എന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ് ഈ മാത്തുക്കുട്ടിയുടെ സ്ഥലമാണ് കോലഞ്ചേരി. തൊടുപുഴയിൽ നിന്ന് ബീനയെ കോലഞ്ചേരിയിലേക്ക് അവർ വിവാഹം കഴിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ബീനയ്ക്ക് ഈ ചെറിയ പോരായ്മകളും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ട് ബീനയുടെ വീട്ടുകാർ, കുടുംബക്കാർ പൈസക്കാരോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ധാരാളം ഉയർന്ന ആളുകളല്ല, തൊടുപുഴയിലുള്ള സാധാരണ കൃഷിക്കാരാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടിയും മകൾ അല്പം കറുത്തതായതുകൊണ്ടും അല്പം തടിയുള്ളത് കൊണ്ടും ചുണ്ട് ചെറുപ്പത്തിലൊരു അപകടം വന്നിട്ടൊന്ന് വീണ് അല്പം മുറിഞ്ഞ് ചെറുതായിട്ടൊന്ന് ഓപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പോരായ്മയുണ്ട് ബീനയ്ക്ക്. അതുകൊണ്ട് അതിനും കൂടെയൊക്കെ വിലയിട്ടിട്ടാണ് കോലഞ്ചേരിയിലെ മാത്തുക്കുട്ടിക്ക് ബീനയുടെ അപ്പച്ചനും അമ്മച്ചിയും ബീനയെ വിവാഹം കഴിച്ച് കൊടുത്തത്. ബീനയെ വിവാഹം കഴിച്ച് കോലഞ്ചേരിയിലേക്ക് കൊണ്ടുവന്ന സമയം മുതൽ മാത്തുക്കുട്ടിക്ക് ബീനയോട് അവജ്ഞയും വെറുപ്പും മാത്രമേ ഉള്ളൂ. കാരണം മാത്തുക്കുട്ടി അല്പം കാണാനൊക്കെ അല്പം ഇച്ചിരി സുമുഖനാണ്, വെളുത്തയാളാണ്. അതുകൊണ്ട് അയാൾ ജോലി ചെയ്യുന്നത് നമ്മുടെ എറണാകുളത്തെ വൈറ്റ്ലേയിലുള്ള ഒരു ഈ നമ്മൾ വിദേശ സാധനങ്ങളൊക്കെ വിൽക്കുന്ന, സോറി വൈറ്റിലേ അല്ല, നമ്മളുടെ മേനകയിലുള്ള വിദേശ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയിലാണ്. അപ്പോൾ എപ്പോഴും നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നല്ല പാൻറ്റും കോട്ടുമൊക്കെ ഇട്ടിട്ട് നല്ല മേക്കപ്പൊക്കെ ഇട്ട് അങ്ങനെയാണ് അയാളെ കടയിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബീനയെ അയാൾ ഭാര്യയാണ് എങ്കിൽ തന്നെ അയാൾ പുറത്തേക്ക് കൊണ്ടുപോവുകയോ ഒരുമിച്ചൊരു യാത്ര ചെയ്യുകയോ അങ്ങനെയുള്ള യാതൊരു പരിഗണനയും ഈ ബീനയ്ക്ക് അയാൾ നൽകിയിരുന്നില്ല എന്ന് മാത്രമല്ല, സമയം കിട്ടുമ്പോഴൊക്കെ തക്കം പാർത്ത് ബീനയെ അധിക്ഷേപിക്കുവാനും പിന്നെ മാനസികമായിട്ട് വേദനിപ്പിക്കുവാനും അല്പസ്വല്പം ശാരീരികമായിട്ടൊക്കെ ഉപദ്രവിക്കുവാനൊക്കെ മാത്തുക്കുട്ടി മിടുക്കനായിരുന്നു. പക്ഷേ ബീന ഒരു വളരെ ഗ്രാമാന്തരീക്ഷത്തിൽ നിന്ന് വരികയും വളരെ ഒതുങ്ങി ജീവിക്കുകയും ചെയ്യുന്ന ആളായതുകൊണ്ട് അധികമൊന്നും പ്രതികരിക്കാൻ പോയില്ല. കാരണം ബീനയ്ക്ക് ചെറിയ കോംപ്ലക്സ് ഉണ്ടായിരുന്നു. താൻ കാണാൻ മിടുക്കിയല്ല, താൻ കറുത്തിട്ടാണ്, തനിക്ക് അല്പം വണ്ണമുണ്ട്, താൻ മുച്ചുണ്ടുള്ളതുപോലെ മുച്ചുണ്ടല്ല ശരിയായിട്ട് പറഞ്ഞാൽ മുറിഞ്ഞിട്ട് ഓപ്പറേറ്റ് ചെയ്തായതുകൊണ്ട് അങ്ങനെയുള്ള ചില പോരായ്മകളുള്ളതുകൊണ്ട് ബീന എല്ലാം സഹിച്ചും ക്ഷമിച്ചും മാത്തുക്കുട്ടിയുടെ കൂടെ കടന്നുപോയി ജീവിച്ചു പോയി. അവർക്ക് 2 കുട്ടികളുണ്ടായി, പോൾ ആൻഡ് പീറ്റർ. അങ്ങനെ 2 കുട്ടികളുണ്ടായി ബീനയ്ക്ക്. പക്ഷേ ഈ 2 ആൺകുട്ടികളാണെങ്കിലും ഈ 2 ആൺകുട്ടികളുണ്ടെങ്കിൽ കൂടിയും കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ടാണെങ്കിലും ഈ മാത്തുക്കുട്ടി പലപ്പോഴും ബീനയെ അവഹേളിക്കുകയും എറണാകുളത്ത് നിന്ന് വരുന്ന സമയത്ത് ചില രാത്രികളിൽ വരുന്ന സമയത്ത് കുട്ടികൾ കുഞ്ഞായിരുന്ന സമയത്ത് എറണാകുളത്ത് നിന്ന് ചില സ്ത്രീകളുമായിട്ട് വീട്ടിലേക്ക് വരികയും അവരുടെ കൂടെ ബീന ഭാര്യയായിട്ട് കോലഞ്ചേരിയിൽ തൻ്റെ വീട്ടിലുള്ളപ്പോൾ തന്നെ പരസ്ത്രീകളുമായി വീട്ടിൽ കതകടച്ചിട്ട് അവരുടെ കൂടെ കിടക്കുകയും ആ രീതിയിലുള്ള ചില സ്വഭാവ വൈചിത്ര്യങ്ങളും സ്വഭാവ സവിശേഷതകളും ഈ മാത്തുക്കുട്ടി കാണിച്ചിരുന്നു. കാരണം അതൊക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ബീനയ്ക്ക് ഈ സമയത്തോളം വളരെയേറെ വേദനാജനകമായ കാര്യമാണ്. പക്ഷേ പോകാനൊരു സ്ഥലമില്ല, കുഞ്ഞുങ്ങളും കൊണ്ട് വീട്ടിലേക്ക് പോകാൻ അപ്പച്ചനും അമ്മച്ചിയും പ്രായമായതാണ്, അവരെ പോയി ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ല, വേറെ വരുമാനമൊന്നുമില്ല, ഇയാളെ കൊണ്ട് തരുന്നിട്ട് വേണം പിള്ളേരെ സ്കൂളിൽ വിടണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തണം, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം. അതുകൊണ്ട് ബീനെ കടിച്ചു പിടിച്ച് സഹിച്ചും ക്ഷമിച്ചും കരഞ്ഞും നിലവിളിച്ചും ആരോടും പരിഭവവും പരാതിയൊന്നും പറയാതെ ബീനെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിനിടയ്ക്ക് കോലഞ്ചേരിയിൽ തന്നെ ബീനയ്ക്ക് കുറേ നാളുകൾ കുട്ടികളൊക്കെ മുതിർന്ന് വലുതായി. പക്ഷേ മാത്തുക്കുട്ടിയുടെ സ്വഭാവത്തിന് യാതൊരുവിധ മാറ്റങ്ങളും വന്നില്ല. അയാൾ അനുദിനം അനുദിനം ബീനയെ അവഹേളിക്കുകയും ഇടിച്ചു താഴ്ത്തുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
പല പല രീതിയിലുള്ള വഴിവിട്ട ബന്ധങ്ങളും മാത്തുക്കുട്ടിക്കുണ്ടായിരുന്നു. ബീനയെ ഭയങ്കര നാറ്റമാണ്, ഭയങ്കര എന്താ പറയുക, ഒരു ബീനയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പന്നിയുടെ അടുത്തേക്ക് ചെല്ലുന്ന രീതിയിലേക്കുള്ള ഒരു മണമാണ്, മുശുക്ക് നാറ്റമാണ്. ആ രീതിയിലേക്ക് ഒരു സ്ത്രീയെ എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവഹേളിക്കാമോ ആ രീതിയിലൊക്കെ അവഹേളിക്കാനത് മിടുക്കൻ. അത് ബീനയെ അത്തരത്തിലുള്ള സംസാരം ബീനയെ വീണ്ടും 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 മാനസികമായി തളർത്തുകയും തകർക്കുകയും ചെയ്തിരുന്നു. എങ്ങനെ ജീവിക്കും, മരിക്കാൻ ബീനയ്ക്ക് ഭയമായിരുന്നു. കാരണം രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ ഇട്ടിട്ട് മരിക്കാൻ ബീനയ്ക്ക് പേടിയായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇയാളുടെ ഈ സ്വഭാവത്തിൻ്റെ ദോഷം, I mean ഇങ്ങനെ മറ്റു പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധവും മദ്യപാനവും സംഗതികളും ഒക്കെ കുട്ടികൾക്കറിയാമായിരുന്നു. കുട്ടികളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആൺകുട്ടികളായിട്ട് ഉള്ളപ്പോൾ തന്നെയാണെങ്കിലും പല ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ വളരെ വളരെയേറെ വിരളമാണ്. അത്തരത്തിൽ ചെയ്യുവാൻ ഒരു മടിയുമില്ലാത്ത ആളായിരുന്നു ഈ മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ ബീനയുടെ ഭർത്താവ്. അപ്പോൾ ആരാണെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ട്, അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറഞ്ഞ ചില വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ബീനയുടെ കുട്ടികളപ്പോൾ രണ്ടുപേരും പീറ്ററും പോളും ബീനയോടൊപ്പം തന്നെയായിരുന്നു. അവർ പറയും, അമ്മച്ചി ഒന്നുകൊണ്ട് പേടിക്കേണ്ട, അമ്മച്ചിയുടെ കൂടെ ഞങ്ങളുണ്ട്. അപ്പച്ചന് ഓരോ ദിവസവും പല ആളുകളുമായിട്ട് എറണാകുളത്ത് പോയിട്ട് പലപ്പോഴും വരാറില്ല. വരുമ്പോൾ അപ്പോൾ അത് അയാൾ ഓപ്പണായിട്ട് പറയുകയും ചെയ്തു, അവരുടെ കൂടെയാണ്, അവരുടെ കൂടെ കിടക്കുമ്പോൾ എത്ര സുഖമാണ്, അവരുടെ കൂടെ പുറത്തു പോകാൻ എന്ത് രസമാണ്, അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ എന്ത് അനുഭൂതിയാണ് എന്നൊക്കെ വന്നിട്ട് ആ കഥകളൊക്കെ വന്നിട്ട് അയാൾ ബീനയോട് നിർബന്ധപൂർവം മുൻപിലിരുത്തി പറഞ്ഞു കേൾപ്പിക്കാനുള്ള ചില സാഡിസ്റ്റ് മനോഭാവം ഈ മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ ആൾ കാണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പതുക്കെ പതുക്കെ കൊടുക്കുന്ന തുകയൊക്കെ വളരെ കുറച്ചാണ്. അങ്ങനെ കോലഞ്ചേരിയിൽ തന്നെ ഒരു എന്താ പറയുക ഫിഷ് സെൻറ്ററിൽ അവിടെ ധാരാളം മീൻ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ബീനയ്ക്ക് ഒരു വരുമാനത്തിന് വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയാൻ എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ ഒരു കടയിൽ, ഞാൻ ഈ പേരുകളൊന്ന് മാറ്റിയാണ് പറയുന്നത്, ബീന ഈ മീനൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി അവിടെ പോകും. രാവിലെ പോകും, വൈകുന്നേരം വരും. വൈകുന്നേരം വരുമ്പോഴത്തേനും അല്പസ്വല്പം ബീനയ്ക്ക് പിന്നെ സാലറിയൊക്കെ കൊടുക്കും. അങ്ങനെ കുഴപ്പമില്ലാത്ത വരുമ്പോഴേക്കും രണ്ടാമപ്പോൾ മാത്തുക്കുട്ടി പറയാനായിട്ട് വീണ്ടും വേറെ ഒരു സംഗതി കൂടി ഉണ്ടെന്ന് വെച്ചാൽ മീനിൻ്റെ നാറ്റമാണ്, മീനിൻ്റെ മണമാണ്. നേരത്തെ പന്നിക്കൂട്ടിൽ കിടക്കുന്ന ആളെന്നായിരുന്നു, ഇപ്പോൾ അങ്ങനെ ചീഞ്ഞ മീനിൻ്റെ ഇടയിൽ കിടക്കുന്ന അവളെന്നുള്ള രീതിയിൽ മീനെ നോക്കുക പോയിട്ടൊന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാത്ത രീതിയിലേക്കുള്ള ഒരു മനോഭാവം ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയോട് അങ്ങനെ ചെയ്യുമ്പോൾ ഏത് ഭാര്യയ്ക്കാണ് വേദനയും വിഷമവും സങ്കോചവും സങ്കടവും ഒക്കെ തോന്നാത്തത് അല്ലേ? അങ്ങനെ അപ്പോഴും അയാൾ ഈ പ്രായത്തിലാണെങ്കിൽ കൂടി 40-45 വയസ്സാകുമ്പോൾ തന്നെയാണെങ്കിലും പല സ്ത്രീകളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചിലപ്പോഴൊക്കെ അയാളുടെ കൂട്ടുകാരികളായിട്ട് അയാളുടെ ഒപ്പം പലരും ചിലപ്പോൾ എറണാകുളത്ത് നിന്ന് വീട്ടിലേക്ക് വരികയും ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നയാളാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് പല കാരണങ്ങളും പറഞ്ഞ് വരുമ്പോഴേക്കും മക്കൾ അമ്മയോട് ചോദിച്ചു, അമ്മ അമ്മച്ചിക്ക് എന്താണ് ബുദ്ധിമുട്ട്, അമ്മച്ചിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അമ്മയും ഈ അപ്പച്ചൻ ഇതുപോലെയാകാമെങ്കിൽ അമ്മച്ചിക്ക് എന്തുകൊണ്ട് ഒരാളുമായിട്ട് അല്ലെങ്കിൽ പ്രണയത്തിൽ ഏർപ്പെടുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരാളെ സ്നേഹിക്കുകയോ ഈ രീതിയിൽ അമ്മ ഈ ഇയാൾക്ക് നമുക്ക് കൊടുക്കേണ്ടത് പകരത്തിന് പകരമായിട്ട് ആ രീതിയിലുള്ള മറുപടിയാണ് നമുക്ക് കൊടുക്കേണ്ടത്. അമ്മച്ചിയോടൊപ്പം ഞങ്ങളുണ്ട്. കുട്ടികളെപ്പോഴും ബീനയെ പ്രചോദിപ്പിക്കുവാനും ഇൻസ്പിറേഷൻ ഇങ്ങനെ കൊടുക്കുവാനുമൊക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്താണെങ്കിലും ഞാനത് ചുരുക്കത്തിലേക്ക് വരാം. ഈ ചെറിയാൻ എന്ന് പറഞ്ഞ ആളുടെയാണ് കട. അദ്ദേഹത്തിൻ്റെ വിഭാര്യനാണ്. ഭർത്താവ് മരിച്ചു, അല്ല ഭാര്യ മരിച്ചു പോയിരുന്നു. അങ്ങനെ ബീനയെ പതുക്കെ പതുക്കെ എന്തുകൊണ്ട് ഭർത്താവിനാകാമെങ്കിൽ ഭർത്താവിന് പരസ്ത്രീകളുമായി ബന്ധപ്പെടാം, പരസ്ത്രീകളുടെ കൂടെ പുറത്തു പോകാം, പരസ്ത്രീകളുമായിട്ടുള്ള പല കാര്യങ്ങളിലുമായി അവർക്കൊക്കെ ഇടപെടാമെങ്കിൽ എന്തുകൊണ്ട് തനിക്കായിക്കൂടാ എന്നുള്ള ആ ഒരു മനോഭാവം. ശരിയായിട്ട് പറഞ്ഞാൽ കുട്ടികൾ അങ്ങനെ ഈ അമ്മയുടെ വിഷമം കണ്ടിട്ട് കുട്ടികൾ തന്നെ അങ്ങനെ ആ രീതിയിലേക്കുള്ള ഇൻസ്പിറേഷൻ കൊടുത്തു എന്നുള്ള കാര്യം അത് തെറ്റാണെങ്കിൽ കൂടിയും ആ അമ്മയെ എങ്ങനെയെങ്കിലും ഒന്ന് ആഹ്ലാദിപ്പിക്കുവാനായിട്ട്, സന്തോഷിക്കാനായിട്ട്, കരഞ്ഞ കരഞ്ഞ കണ്ണുകളും വിഷമിക്കുന്ന മനസ്സുമായിട്ട് ഒരു പ്രാവശ്യം പോലും ഒന്ന് തെളിഞ്ഞ മനസ്സോട് കൂടിയിട്ട് ഒരല്പം ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ബീന എന്ന് പറഞ്ഞ അമ്മയെ അവരുടെ മക്കൾ രണ്ടുപേരും കണ്ടിട്ടേയില്ല. അങ്ങനെ പതുക്കെ പതുക്കെ ബീന മാറാൻ തുടങ്ങി. അങ്ങനെ ബീന ആ ഫിഷ് കടയുടെ ഓണറായ, ഭാര്യ മരിച്ച ഓണറായ ചെറിയാനുമായിട്ട് പതുക്കെ പതുക്കെ അടുപ്പത്തിലേക്ക് എത്തുകയും അദ്ദേഹവുമായി പുറത്തു പോകാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ ബൈക്കിലിരുന്ന് യാത്ര ചെയ്യാൻ ഉള്ള രീതിയിലേക്ക് പോവുകയും ഒരു ദിവസമൊക്കെ പുറത്തു പോയി താമസിക്കാനുള്ള മനോഭാവവും ചങ്കൂറ്റവുമൊക്കെ കാണിക്കുകയും ചെയ്തപ്പോഴേക്കും അപ്പോഴാണ് നമ്മുടെ മാത്തുക്കുട്ടിക്ക് ശരിയായിട്ടുള്ള രീതിയിലേക്കുള്ള അല്പം നോവ് വന്നു തുടങ്ങി. തൻ്റെ ഭാര്യ തൻ്റെ മുന്നിൽ വെച്ച് തന്നെ മറ്റൊരാളുടെ കൂടെ ബൈക്കിൽ കയറി പോന്നു, അയാളുടെ കൂടെ പല സ്ഥലത്തും പോയി താമസിക്കുന്നു. എറണാകുളത്ത് അയാൾ പിന്നെ മറൈൻ ഡ്രൈവിൽ കൂടി അയാളുമായിട്ട് പോകുന്നു, അയാളുമായി ഹോട്ടലിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഹോട്ടലിൽ പോയി താമസിക്കുന്നു. ഇതൊക്കെ മാത്തുക്കുട്ടിക്ക് സഹിക്കുന്നതിനപ്പുറമായിരുന്നു. ചോദിച്ചപ്പോൾ ബീനയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തുമാകാം, എനിക്കൊന്നും ആകാൻ സാധിക്കില്ല എന്നാണ് നിങ്ങൾ കരുതിയത്. ഒന്നും പേടിക്കാനില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ വേണ്ട രീതിയിലൊക്കെ ചെയ്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ജീവിച്ചോ, എനിക്കിഷ്ടമുള്ള പോലെ തന്നെ ഞാൻ ജീവിക്കുമെന്ന് ബീന തൻ്റെ ഇടത്തോടുകൂടി അയാളുടെ മുഖത്ത് നോക്കി പറയാനുള്ള മനോധൈര്യം ബീന എന്ന ഭാര്യയ്ക്കുണ്ടായത് വിവാഹത്തിന് ശേഷം 25 വർഷങ്ങൾക്ക് ശേഷമാണ്. എന്താണെങ്കിലും ബീനയെ നമ്മുടെ ചെറിയാൻ വിവാഹം കഴിച്ചു. അവർക്കൊരു കുഞ്ഞുമുണ്ടായി. ബീന തൻ്റെ പോളും പീറ്ററുമായിട്ട് ചെറിയാൻ്റെ ഒപ്പം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. സുഖമായി, സന്തോഷമായി, സംതൃപ്തിയോടുകൂടി അവർ ജീവിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഒരു വിഡ്ഢിയെ പോലെ നമ്മൾ ഒരു പഴഞ്ചൊല്ലുണ്ട്, അണ്ടി പോയ അണ്ണാൻ എന്ന് നമ്മൾ പറഞ്ഞ് കേൾക്കാറുണ്ട് അല്ലേ? ഒരു വിഡ്ഢി കുഷ്മാണ്ഡത്തെ പോലെ, ഒരു എല്ലാം നഷ്ടപ്പെട്ട ഒരുത്തനെ പോലെ ഇപ്പോൾ ആ കോലഞ്ചേരിയിലെ വീട്ടിൽ നമ്മുടെ മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ ആൾ തൻ്റെ ഭാര്യ പോയി, തൻ്റെ മക്കൾ പോയി, അവർ വെറുതെ പോയതല്ല, സുഖമായി, സന്തോഷമായി, സുഭിക്ഷമായി, സകല പിന്നെ ആർഭാടത്തോടു കൂടി, സകല സന്തോഷത്തോടും കൂടിയിട്ട് അവർ അയാളുടെ മുന്നിൽ തന്നെ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചില ഭർത്താക്കന്മാരുണ്ട്, അവർ ഹാപ്പിയാണ്. അവർ പിന്നെ എന്താ പറയുക, പൈസയുണ്ട് അവർക്ക്, അല്ലെങ്കിൽ അവർക്ക് സൗന്ദര്യമുണ്ട്. അവർ തന്റെ ചില ഭാര്യമാരും അങ്ങനെയാണ് കേട്ടോ. ഭർത്താക്കന്മാരെ അടച്ച് ആക്ഷേപിക്കുന്ന, അവരെ തീരെ പരിഗണിക്കാത്ത രീതിയിൽ അവരെ വെറും വിഡ്ഢികളായിട്ട് കാണുന്ന ഭാര്യമാരും ഭർത്താക്കന്മാരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് നമ്മൾ ചിലപ്പോൾ ചില സംഗതിക്കൊക്കെ നമുക്ക് ഉരുളയ്ക്കുപ്പേരിയായിട്ട് മറുപടി കൊടുത്തേ നമുക്ക് സാധിക്കത്തുള്ളൂ. കാരണം നമ്മൾ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനുമൊക്കെ ഏത് ഹ്യൂമൻ ബീയിങ്ങിനാണെങ്കിലും ഏത് മനുഷ്യർക്കാണെങ്കിലും ഒരു പരിധിയുണ്ട്. അളമുട്ടിയാലായി ചേരയും കടിക്കുമെന്ന് പറഞ്ഞ പോലെ ഇവിടെ ബീന എന്ന് പറഞ്ഞ വീട്ടമ്മ 20 വയസ്സിന് ശേഷം മാറി ചിന്തിക്കുവാനായിട്ടും തന്റേതായ രീതിയിൽ തന്റെ ജീവിതം ആസ്വദിച്ച് ജീവിക്കുവാനായിട്ടും തനിക്കിഷ്ടപ്പെട്ട തന്നെ സ്നേഹിക്കുന്ന തന്റെ ബീനയ്ക്ക് തന്റെ പോരായ്മകളിൽ എപ്പോഴും അപകർഷതാ ബോധമായിരുന്നു. താൻ സുന്ദരിയല്ല, താൻ വിരൂപിയാണ്, താൻ വണ്ണമുള്ളവളാണ്, താൻ കറുത്തവളാണ്, തന്നെ ആരും സ്നേഹിക്കത്തില്ല, തന്റെ ഭർത്താവിന്റെ ആ കൃപ കൊണ്ട് മാത്രം വേണം എനിക്ക് ജീവിക്കാനെന്നുള്ള ആ അപകർഷതാ ബോധത്തിൽ ബീന 25 വർഷം ജീവിച്ചു. അതിനുശേഷം തന്റെ ഭർത്താവിന്റെ സകല കൊള്ളരുതായ്മകളും സ്വന്തം പരസ്ത്രീയുമായിട്ട് ഒരു കട്ടിലിനപ്പുറത്ത് അയാൾ കിടക്കുന്നത് ബീനയ്ക്ക് പലപ്പോഴും കാണേണ്ടി വന്നു. അപ്പോഴൊക്കെ ഒരു സ്ത്രീത്വത്തെ അയാൾ അത്രമാത്രം അപമാനിക്കുകയും വേദനിപ്പിക്കുകയുമാണ് ചെയ്തത്. അതിനൊക്കെ പകരം ബീന ഇപ്പോൾ എട്ടിന്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബീനയും ചെറിയാനും പോളും പീറ്ററും അവർക്കിപ്പോൾ ഉണ്ടായ ചെറിയ മോനുണ്ടായിട്ടുണ്ട്, ജോർജ് എന്നാണ് കുഞ്ഞിന്റെ പേര്. അവർ സുഖമായി സന്തോഷമായിട്ട് ചെറിയാന്റെ വീട്ടിൽ കഴിയുന്നു. ഞാൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെയായിരുന്നു നമ്മളെല്ലാം സഹിച്ച് സർവം സഹയായിട്ട് എല്ലാം സഹിച്ചും എല്ലാം ക്ഷമിച്ചുമൊക്കെ കഴിയുന്ന സ്ത്രീകൾ കഴിയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കാലഘട്ടമൊക്കെ മാറി. ഇപ്പോൾ നമ്മൾ പ്രതികരിക്കേണ്ട പ്രതികരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ചില സർക്കംസ്റ്റൻസസ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മിണ്ടാതെ അനങ്ങാതെ നമ്മൾ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിലുള്ള ബീന സഹിച്ചതുപോലെ അല്ലെങ്കിൽ മുന്നോട്ട് പോയതുപോലെയുള്ള വളരെ തിക്തമായൊരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാറി ചിന്തിക്കേണ്ട സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ മാറി ചിന്തിക്കുക തന്നെ ചെയ്യണം. വടിയെടുക്കേണ്ട സ്ഥലത്ത് നമ്മൾ വടിയെടുത്തേ പറ്റൂ. അല്ലെങ്കിൽ നമ്മളെ അവർ വലിയ ഓലാക്ക കൊണ്ടടിച്ച് തള്ളി താഴെ ഇടും എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ബീനയുടെ ഈ കഥ നിങ്ങൾക്ക് കേട്ടിട്ട് വ്യത്യസ്തമായ ബീന ഈ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിൽ ആദ്യമൊക്കെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അവർക്കും അവർക്ക് ചെറിയ എതിർപ്പും മുറുമുറുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ബീന ഹാപ്പിയാണ്. അവർക്കെല്ലാവരും മാത്തക്കുട്ടിയുടെ ഈ സ്വഭാവ രീതികളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് എല്ലാവരും ബീനയ്ക്കൊപ്പം നിൽക്കുകയാണ്. travel വിത്ത് സുനുവിന്റെ എന്റെ ടീം ബീനയ്ക്കൊപ്പം നിൽക്കുമെന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ട് ഞാനിപ്പോൾ ബീനയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോഴെങ്കിലും പ്രതികരിക്കുവാനും ഇപ്പോഴെങ്കിലും നേരായ ദിശയിലൂടെ ജീവിതത്തെ നോക്കിക്കാണുവാനും താനൊരു അടിമയല്ല, താനൊരു മനുഷ്യ സ്ത്രീയാണ്, തന്റെ സ്ത്രീത്വത്തിനും വിലയുണ്ട്, അതിനും ഒരു അന്തസ്സുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്ത ബീനയ്ക്കാണ് ഞാൻ ഈ സല്യൂട്ട് നൽകുന്നത്. അപ്പോൾ അവർ സന്തോഷമായ ബീനയും ചെറിയാൻ ചേട്ടനും കുഞ്ഞു ജോർജും പോളും പീറ്ററുമൊക്കെ സുഖമായിട്ട് കഴിയുന്നു. അവർ സുഖമായി സന്തോഷകരമായി കഴിയാൻ ഇടവരട്ടെ. അവർക്ക് സകല സൗഭാഗ്യങ്ങളും വരട്ടെ. മാത്തുക്കുട്ടി എന്ന് പോലുള്ള പല നരാധമന്മാരും നമ്മുടെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും പലയിടത്തും ജീവിക്കുന്നുണ്ട്. ഇവർക്കൊക്കെയുള്ള പാഠമാകട്ടെ എന്നുള്ള ആ ഒരു എന്താ പറയുക ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് travel സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്ര ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നേരിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷമായി സംതൃപ്തിയോടെ ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.